അപ്പൊ ഈ വർഷം എക്സാം എഴുതുന്ന SSLC exam എഴുതുന്ന നമ്മുടെ മക്കൾക്ക് ഒരു ഗുഡ് ന്യൂസ് വന്നിരിക്കുകയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ പഠിക്കാനുണ്ടായിരുന്ന നമ്മുടെ സോഷ്യൽ സയൻസ് എന്ന് പറയുന്ന സബ്ജക്റ്റില് 21 ചാപ്റ്റേഴ്സ് ആയിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. അത് നമുക്ക് കുറച്ച് നമുക്ക് 15 ചാപ്റ്റേഴ്സ് ആയിട്ട് മാറ്റിയിരിക്കുകയാണ്. There are only 15 chapters to study. And നമുക്ക് ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് പഠിക്കാനുള്ളത് അങ്ങനെയാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. ആൻഡ് ഗവൺമെന്റ് നമുക്ക് ഏറ്റവും കുറച്ച് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് പഠിക്കാനുള്ള രീതിയിലേക്ക് നമ്മുടെ ചാപ്റ്റേഴ്സ് ആക്കി തന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനെ part A and part B ആയിട്ട് നമ്മൾ തരംതിരിച്ചിരിക്കുകയാണ്. അതിൽ പാർട്ട് എയിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് ചാപ്റ്റർ ഉണ്ട്, Revolutions that influence the world and the world in 20th century. ഈ ചാപ്റ്ററിൽ ഏതെങ്കിലും ഒരു ചാപ്റ്റർ പഠിക്കുക. നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമായിട്ട് തോന്നുന്ന ചാപ്റ്റർ ഏതാണോ അത് പഠിക്കുക. അതിൽ നിന്ന് 6 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും വരുന്നത്. And British exploitation and resistance and India after independence, ഈ രണ്ട് ചാപ്റ്ററിൽ നിന്ന് 6 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും. ഇതിൽ നിന്നും നിങ്ങൾക്ക് എളുപ്പമുള്ളത് ഏതാണോ ആ ഒരു ചാപ്റ്റർ പഠിക്കുക. And state and political science or civic consciousness, അതിൽ നിന്ന് 8 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും വരുന്നുണ്ടാവുക. ഹിസ്റ്ററിയിലെ പാർട്ട് എയിൽ നിന്ന് ഏകദേശം എത്ര ചാപ്റ്ററുകൾ പഠിക്കണം? വെറും 3 ചാപ്റ്ററുകൾ മാത്രമാണ് പഠിക്കേണ്ടത്. ആൻഡ് ഇനി ജോഗ്രഫിയിലെ പാർട്ട് എ ആണ്, അതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത് സീസൺ ആൻഡ് ടൈം അല്ലെങ്കിൽ In the Search of Wind എന്ന് പറഞ്ഞ ചാപ്റ്റർ ആയിരിക്കും. അതിൽ നിന്ന് 8 മാർക്ക് ആയിരിക്കും വരുന്നത്. ഇതിൽ നിന്നും ഏതെങ്കിലും ഒരു പാഠം പഠിക്കുക. And next human resource development in India and financial institution and services, ഇതിൽ നിന്ന് 8 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും. ഇതിൽ നിന്നും ഒരു ചാപ്റ്റർ പഠിക്കുക. And next landscape analysis through maps or eyes in the sky and data analysis, ഈ ചാപ്റ്ററിൽ നിന്ന് 4 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും വരുന്നത്. ഈ നാലാമത്തെ ചാപ്റ്റർ അല്ലെങ്കിൽ ആറാമത്തെ ചാപ്റ്ററിൽ നിന്ന് ഒരു ചാപ്റ്റർ, ഏറ്റവും എളുപ്പമുള്ള ചാപ്റ്റർ ഏതാണെന്ന് വെച്ചാൽ പഠിക്കുക. ഇത്രയാണ് നമ്മുടെ പാർട്ട് എയിൽ വരുന്നുള്ളൂ. And next part B category ആണ്. പാർട്ട് ബി കാറ്റഗറിയിലോട്ട് വരുമ്പോൾ ജോഗ്രഫിയിൽ നിന്ന് 4 ചാപ്റ്ററുകൾ നിർബന്ധമായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം. ജോഗ്രഫിയിൽ വരുന്ന പബ്ലിക് എക്സ്പെൻഡിച്ചർ ആൻഡ് പബ്ലിക് റവന്യൂവിൽ നിന്ന് 4 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഏഴാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ഇന്ത്യ the land of ഡൈവേഴ്സിറ്റിയിൽ നിന്ന് 7 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടാവും. ആൻഡ് റിസോഴ്സ് വെൽത്ത് ഓഫ് ഇന്ത്യയിൽ നിന്ന് 5 മാർക്കിന്റെ ക്വസ്റ്റ്യനും കൺസ്യൂമർ സാറ്റിസ്ഫാക്ഷൻ ആൻഡ് പ്രൊട്ടക്ഷനിൽ നിന്ന് 4 മാർക്കിന്റെ ക്വസ്റ്റ്യനും ജോഗ്രഫിയിൽ നിന്നുണ്ടാവും. ഈ 4 പാഠവും നിങ്ങൾ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. ആൻഡ് ഹിസ്റ്ററിയിൽ നിന്ന് മൂന്നാമത്തെ പാഠമായിട്ടുള്ള പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, അതിൽ നിന്ന് 4 മാർക്കിന്റെ ക്വസ്റ്റ്യൻ. അഞ്ചാമത്തെ പാഠമായിട്ടുള്ള കൾച്ചർ ആൻഡ് നാഷണലിസത്തിൽ നിന്ന് 4 മാർക്കിന്റെ question. And next sixth chapter ആയിട്ടുള്ള സ്ട്രഗിൾ ആൻഡ് ഫ്രീഡത്തിൽ നിന്ന് 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻ. കേരള ടുവേർഡ്സ് മോഡേണിറ്റിയിൽ നിന്ന് 4 മാർക്കിന്റെ ക്വസ്റ്റ്യനും സോഷ്യോളജി what and വൈയിൽ നിന്ന് 3 മാർക്കിന്റെ ക്വസ്റ്റ്യനും ഉണ്ടാവും. ഈ ചാപ്റ്ററുകളും നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ സന്തോഷകരമായിട്ടുള്ള ഒരു ന്യൂസ് നിങ്ങൾക്ക് എന്താ ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. സോ എല്ലാവർക്കും എന്താണ് ഈ സോഷ്യൽ സയൻസിന്റെ എക്സാം ഭയങ്കര എളുപ്പമായി തീരട്ടെ. ഈ 15 ചാപ്റ്റേഴ്സ് വളരെ പെട്ടെന്ന് പഠിച്ചു തീർത്ത എക്സാംസിനൊക്കെ എല്ലാവരും റെഡി ആയിട്ടിരിക്കുക. ഓൾ the best മക്കളെ, all the very best to your exams.